യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ പുതിയൊരു പ്രഭാത വചനധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലെ ആത്മീക വചനചിന്തകൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വളരെ അനുഗ്രഹപ്രദമായിരുന്നു എന്ന് കേൾക്കുവാനും അറിയുവാനും തക്കവണ്ണം ഇടയായി തീർന്നു. കഴിഞ്ഞ ദിവസങ്ങൾ നിങ്ങൾ പലരും എന്നെ വിളിക്കുവാനും നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിപ്പാനും തക്കവണ്ണം ദൈവം നമ്മെ സഹായിച്ചല്ലോ. നമ്മൾ ഈ ദിവസങ്ങളിൽ ചിന്തിക്കുന്നതായ ചിന്തകൾ നിങ്ങൾക്കെല്ലാവർക്കും വളരെ വ്യക്തമായി അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ ഈ ഭൂമിയിൽ ആയിരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നമുക്ക് എപ്രകാരം ദൈവവചനപ്രകാരം ജീവിക്കുവാൻ സാധിക്കും, അതിന് ദൈവത്തിൻ്റെ വചനം നമുക്ക് തരുന്ന ഇൻസ്ട്രക്ഷൻസ്, ഉപദേശങ്ങൾ എന്താണ് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ച് നിർത്തിയത് റോമാലേഖനം 8-ാം അധ്യായം 11-ാം വാക്യമാണ്. കർത്താവ് യേശുക്രിസ്തുവിൻ്റെ ആ ആത്മാവ് നമ്മളിൽ വസിക്കുന്നു എന്ന് വരികിൽ നമ്മുടെ ഈ ഭൂമിയിലെ ജീവാവസാനം, ഒന്നുകിൽ നമ്മുടെ മരണം കൊണ്ട് ഈ ഭൂമിയിൽ നമ്മുടെ ജീവിതം പൂർത്തീകരിക്കുമ്പോൾ, അല്ല കർത്താവ് യേശുക്രിസ്തുവിൻ്റെ വരവിൽ നമ്മൾ എടുക്കപ്പെടുമ്പോൾ, നമ്മൾ കർത്താവ് യേശുക്രിസ്തുവിൽ മരിച്ചുവെങ്കിൽ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ കാഹളനാദത്തിങ്കൽ നമ്മളിൽ വസിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവിനാലാണ് നമ്മുടെ മർത്യ ശരീരങ്ങൾ ഉയർപ്പിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ വരവ് സംഭവിക്കുന്നെങ്കിൽ നമ്മളുടെ രൂപാന്തരത്തിന് ഈ ആത്മാവ് നമ്മളെ സഹായിക്കുന്നു. അതിൻ്റെ അർത്ഥം ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ ആത്മാവ് അവൻ്റെ ഉള്ളിൽ വസിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പല ക്രൈസ്തവർക്കും ഇത് അറിയില്ല എന്നുള്ളതാണ് എന്നെ വളരെയധികം വിഷമിപ്പിക്കുന്ന കാര്യം. പലരും കേവലം ചില പ്രവർത്തികളിൽ മാത്രം ഒതുങ്ങി നിന്ന് അവരുടെ ക്രിസ്തീയ ജീവിതം നയിക്കുക. പല ആളുകളും ശുശ്രൂഷകൾ കാണാൻ വേണ്ടി മാത്രമാണ് അവരുടെ ആത്മീയ ജീവിതത്തെ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നത്. അവർ അതിനുവേണ്ടി വിധിക്കപ്പെട്ടുവോ എന്നുപോലും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അവർക്ക് ദൈവവചനം മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല, അവർ പഠിപ്പിക്കപ്പെടുന്നില്ല. അതുകൊണ്ട് ഇന്നെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മൾ ഈ ദിവസങ്ങൾ പഠിക്കുന്നതായ വേദവചനങ്ങൾ ഓരോന്നും നിങ്ങളുടെ ജീവിതത്തിൽ അത് പ്രായോഗിക തലത്തിലേക്ക് വരണം. കേവലം അറിവ് നമുക്കൊന്നും ചെയ്യത്തില്ല. വിശുദ്ധ ബൈബിളിൽ തന്നെ പറയുന്നുണ്ട്, അറിവ് നമ്മെ ചീർപ്പിക്കുകയുള്ളൂ, നമ്മെ പഫാക്കും, നമ്മെ അങ്ങ് വീർപ്പിക്കുകയുള്ളൂ. എന്നാൽ ആ അറിവിൻ്റെ പ്രായോഗികത നമ്മെ കൂടുതൽ വിനയാനീതരും ദൈവത്തിന് മുമ്പാകെ താഴ്മയോടുകൂടെ നിലകൊള്ളുവാനും നമുക്ക് സാധിക്കും. അതുകൊണ്ട് ഈ ദിവസങ്ങളിലെ ദൈവവചന ഭാഗങ്ങൾ നമുക്കേവർക്കും അനുഗ്രഹപ്രദമായി തീരട്ടെ. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നതായ വേദഭാഗം റോമാലേഖനം 8-ാം അധ്യായം അതിൻ്റെ 12-ാമത്തെ വാക്യമാണ്. ആകയാൽ സഹോദരന്മാരെ, നാം ജഡത്തെ അനുസരിച്ച് ജീവിക്കേണ്ടതിന് ജഡത്തിനല്ല കടക്കാരാകുന്നത്.
വളരെ പ്രധാനപ്പെട്ട വാക്യമാണ്. ദൈവവചനത്തിൻ്റെ ഉപദേശങ്ങൾ എന്ന് പറയുന്നത് കർത്താവ് യേശുക്രിസ്തു ആണ് പറഞ്ഞു തുടങ്ങിയത്. അതുപോലെ ദൈവം അപ്പോസ്തലന്മാരാലും അന്ന് സാക്ഷിനിതമായ ആളുകളാലാണ് ആ വചനങ്ങളെല്ലാം തന്നെ നമ്മളിലേക്ക് എത്തിപ്പാനിടയായി തീർന്നത്. ഇന്ന് ചില വാദങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉയരുന്നുണ്ട്. കർത്താവ് യേശുക്രിസ്തു പറയുന്നത് മാത്രം നമ്മൾ അനുസരിച്ചാൽ മതി, സുവിശേഷങ്ങളിൽ മാത്രമാണ് കർത്താവ് യേശുക്രിസ്തു പറയുന്നത്, ലേഖനങ്ങളിൽ അപ്പോസ്തലനായ പൗലോസ് തുടങ്ങിയതായ അപ്പോസ്തലന്മാർ പറയുന്നൊന്നും നമ്മൾ മുഖവിലക്കെടുക്കണ്ട. അത് പറയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മളവരെ വീക്ഷിച്ചാൽ അവരാരും തന്നെ ദൈവവചനത്തിൻ്റെ ഉപദേശത്തിൽ നിൽപ്പാൻ ആഗ്രഹിക്കാത്ത ആളുകളാണ്. അവർ കേവലം ശുശ്രൂഷകൾ കാണാൻ മാത്രം ആഗ്രഹിക്കുന്നവരാണ്. ഇത് മാത്രമല്ല, അവർ ഈ ലോകത്തെ അനുഭവിക്കുവാനും ഈ ലോകത്തെ ആസ്വദിക്കാനും ആഗ്രഹിക്കുന്ന ആളുകളാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് ദൈവവചനത്തിൻ്റെ ഉപദേശങ്ങൾ അവർ ഇഷ്ടപ്പെടുകയില്ല. നമുക്ക് എബ്രായ ലേഖനത്തിൽ ഒരു വാക്യം വായിപ്പാൻ കഴിയുന്നുണ്ട്. ഞാൻ അതിൻ്റെ ആധികാരികതയ്ക്ക് വേണ്ടിയാണ് ഈ വേദഭാഗം വായിക്കുന്നത്. നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടെ ഈ വാക്യം ഒന്ന് കേൾക്കണമേ. എബ്രായ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 3-4 വാക്യങ്ങൾ. കർത്താവ് താൻ പറഞ്ഞു തുടങ്ങിയതും ദൈവം അടയാളങ്ങളാലും അത്ഭുതങ്ങളാലും വിവിധ വീര്യപ്രവർത്തികളാലും തൻ്റെ ഇഷ്ടപ്രകാരം പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ടും സാക്ഷി നിന്നതും കേട്ടവർ നമുക്ക് ഉറപ്പിച്ചു തന്നതുമായ ഇത്ര വലിയ രക്ഷ നാം ഗണ്യമാക്കാതെ പോയാൽ എങ്ങനെ തെറ്റിയൊഴിയും? നോക്കണേ, വളരെ പ്രധാനപ്പെട്ട വാക്യം. കർത്താവ് താൻ പറഞ്ഞു തുടങ്ങിയത്. എന്താ കർത്താവ് പറഞ്ഞു തുടങ്ങിയത്? കർത്താവ് ദൈവരാജ്യത്തെക്കുറിച്ചുള്ള പഠിപ്പിക്കലാണ് ആരംഭിച്ചത്. യേശുവിൻ്റെ പ്രസംഗം ദൈവരാജ്യത്തെക്കുറിച്ചായിരുന്നല്ലോ. യേശു പറഞ്ഞു തുടങ്ങി എന്ന് പറയുമ്പോൾ തന്നെ അടുത്ത വാക്യത്തിൽ പറയുന്നു, അത് ദൈവം തന്നിലൂടെയും, അതായത് യേശുക്രിസ്തുവിലൂടെയും അതേപോലെ തന്നെ യേശുവിൻ്റെ ശിഷ്യന്മാരിലൂടെയും അപ്പോസ്തലന്മാരിലൂടെയും അടയാളങ്ങളാലും അത്ഭുതങ്ങളാലും വിവിധ വീര്യപ്രവൃത്തികളാലും തൻ്റെ ഇഷ്ടപ്രകാരം പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ടും സാക്ഷി നിന്നതും കേട്ടവർ നമുക്ക് ഉറപ്പിച്ചു തന്നതുമായ. ആരാണ് സാക്ഷി നിന്നത്? കർത്താവ് യേശുക്രിസ്തുവിന് സാക്ഷി നിന്നത് അപ്പോസ്തലന്മാരാ. അതുകൊണ്ടാണ് വെളിപ്പാട് പുസ്തകത്തിൽ യോഹന്നാൻ എഴുതുമ്പോൾ താൻ പറയുന്നു, ഞങ്ങൾ കേട്ടത്, ഞങ്ങൾ കണ്ടത്, ഞങ്ങളുടെ കൈകൊണ്ട് തൊട്ടത് സാക്ഷ്യമാണ്. അവരിലൂടെ ഞങ്ങൾ എന്ന് പറയുമ്പോൾ കേവലം യോഹന്നാൻ മാത്രമല്ല, അതിൽ മറ്റ് അപ്പോസ്തലന്മാരുണ്ട്, മറ്റ് ശിഷ്യന്മാരുണ്ട്. അവർ കേട്ടു, അവർ സാക്ഷി നിന്നു, അവർ ഉറപ്പിച്ചു തന്നു. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, പുതിയ നിയമത്തിലെ പുസ്തകങ്ങൾ എഴുതിയത് കേവലം അപ്പോസ്തലന്മാർ മാത്രമല്ല. സുവിശേഷങ്ങൾ മത്തായി എഴുതി, മർക്കോസ് എഴുതി, ലൂക്കോസ് എഴുതി. ഇവരാരും തന്നെ അപ്പോസ്തലന്മാരായിരുന്നില്ല. ഒരുപക്ഷെ ഇവർ ശിഷ്യന്മാരായിരിക്കാം, ഒരുപക്ഷെ ഇവർ കേട്ടവരായിരിക്കാം. അവരിലൂടെയാണ് കർത്താവ് യേശുക്രിസ്തു ഉപദേശങ്ങൾ കൊടുക്കുന്നത്. യോഹന്നാൻ അപ്പോസ്തലൻ 3 ലേഖനങ്ങൾ എഴുതിയില്ലേ? സുവിശേഷങ്ങൾ എഴുതിയില്ലേ? അപ്പോസ്തലൻ പൗലോസ് എത്രയോ ലേഖനങ്ങൾ എഴുതി. എന്ന് മാത്രമല്ല, പൗലോസ് തന്നെ പറയുന്നുണ്ട്, ഞാൻ കർത്താവിൽ നിന്ന് പ്രാപിച്ചതും നിങ്ങൾക്ക് ഏൽപ്പിച്ചതും എന്തെന്നാൽ. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, പിശാച് ഇന്ന് വളരെ വിദഗ്ധമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. പിശാചിന്റെ തന്ത്രങ്ങൾ നിങ്ങൾ അറിയാത്തവരല്ലല്ലോ എന്ന് വിശുദ്ധ വേദപുസ്തകം നമ്മോട് പറയുന്നുണ്ട്. പിശാച് എന്താണ് ശ്രമിക്കുന്നത്? പിശാച് ശ്രമിക്കുന്നത് മനുഷ്യൻ തൻ്റെ രക്ഷ പ്രാപിക്കരുത് എന്നുള്ളതാണ്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, കർത്താവ് യേശുക്രിസ്തുവിനെ നമ്മൾ ഹൃദയത്തിൽ സ്വീകരിച്ചതുകൊണ്ട് മാത്രം നമ്മൾ രക്ഷിക്കപ്പെടുകയല്ല. മറ്റൊരു വേദഭാഗത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, നിങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രവർത്തിപ്പീൻ. അങ്ങനെ പ്രവർത്തിക്കണമെങ്കിൽ നമ്മൾ ഈ ലേഖനങ്ങളിൽ കാണുന്നതായ അപ്പോസ്തലന്മാരുടെ ഉപദേശങ്ങൾ നമ്മൾ പഠിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്, ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഞാൻ ഈ ദിവസങ്ങളൊക്കെ ശ്രമിക്കുന്നതും അതിനുവേണ്ടിയാണ്. നിങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾക്ക് പ്രവർത്തിക്കുവാൻ, നിങ്ങളെ സഹായിപ്പാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മറ്റൊരു ഉദ്ദേശവും എൻ്റെ ഹൃദയത്തിലില്ല, എൻ്റെ ചിന്തകളിലില്ല. ഈ ദിവസങ്ങളൊക്കെ എന്നെ വിളിക്കുന്ന ആളുകൾ അവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എന്നെ വളരെയധികം സന്തോഷിപ്പിക്കാറുണ്ട്, ചിന്തിപ്പിക്കാറുണ്ട്. തങ്ങളുടെ ക്രിസ്തു ജീവിതത്തിൽ തങ്ങൾക്ക് ഏറിയ ഉറപ്പുകൾ, എങ്ങനെ മുന്നോട്ട് പോകണം, എപ്രകാരം വചനപ്രകാരം ജീവിക്കണമെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെടാൻ ഇടയായി തീർന്നു എന്ന് കേൾക്കുന്നത് എത്രയോ സന്തോഷകരമാണ്. അതുകൊണ്ട് എൻ്റെ ഉദ്ദേശം മറ്റൊന്നുമല്ല, എൻ്റെ ഉദ്ദേശം നിങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ നിങ്ങളെ സഹായിക്കുക എന്നുള്ളതാണ്. അതിന് അപ്പോസ്തലന്മാരിലൂടെ കേട്ടവരായ, സാക്ഷി നിന്നതായ ആളുകൾ എഴുതിയതായ ലേഖനങ്ങളിൽ നിന്നും തിരുവെഴുത്തിൽ നിന്നും നിങ്ങളോട് പറയുക എന്നുള്ളതാണ് ദൈവം എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം. അതുകൊണ്ട് ഒരിക്കലും പിശാചിൻ്റെ പ്രലോഭനങ്ങൾ നമ്മൾ വീഴരുത് എന്ന് മാത്രമല്ല, നമ്മൾ കേൾക്കുന്നതായ സന്ദേശം തിരുവചനപ്രകാരം ആണോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കണം. അങ്ങനെ ചെയ്തവരായ ആളുകൾ ഉണ്ടായിരുന്നുവെന്ന് വിശുദ്ധ വേദപുസ്തകം നമുക്ക് സാക്ഷ്യം പറയുന്നുണ്ട്. ബെരോവയിലെ ആളുകൾ അവർ വചനം കേൾക്കുമ്പോൾ കേവലം അത് മുഴുവനും എഴുതിയെടുക്കുന്നവരായിരുന്നില്ല, മറിച്ച് അത് അങ്ങനെ തന്നെയാണോ എന്ന് വിശുദ്ധ വേദപുസ്തകം വെച്ച് അവർക്ക് ലഭിച്ചതായ ഉപദേശങ്ങൾ വെച്ച് പരിശോധിക്കുന്നവരായിരുന്നു. എല്ലാം കേട്ട് അതുപോലെ വിഴുങ്ങുന്നവരായിരുന്നില്ല. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ വചനത്തിൽ നമുക്ക് നല്ലൊരു അറിവുണ്ടാകണം. നല്ല അറിവുണ്ടാകണമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് നിങ്ങളതിൽ PhD എടുക്കണം എന്നല്ല പറയുന്നത്, മറിച്ച് വ്യക്തമായൊരു ബോധ്യം നമുക്കുണ്ടാകണം. ആ ബോധ്യം നമുക്കുണ്ടാകണമെങ്കിൽ നമ്മൾ തിരുവചനം വായിക്കണം, മനസ്സിലാക്കണം, ദൈവത്തിൻ്റെ വചനം കേൾക്കണം. ഉപരിയായി ഞാൻ നിങ്ങളോട് പറയട്ടെ, നമ്മൾ ഈ ദിവസങ്ങളൊക്കെ ചിന്തിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ രക്ഷയ്ക്കായി പ്രവർത്തിക്കുവാൻ നമ്മെ സഹായിക്കുന്നത് ദൈവത്തിൻ്റെ ആത്മാവാണ്. ഇവിടെ നമ്മൾ ഇന്ന് വായിക്കുന്നതായ വേദഭാഗം അല്ലെങ്കിൽ വായിച്ചതായ വേദഭാഗം റോമാലേഖനം 8-ാം അധ്യായം അതിൻ്റെ 12-ാം വാക്യമാണല്ലോ. ആകയാൽ സഹോദരന്മാരെ, നാം ജഡത്തെ അനുസരിച്ച് ജീവിക്കേണ്ടതിന് ജഡത്തിനല്ല കടക്കാരാകുന്നത്, ഡെറ്റേഴ്സ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഉത്തരവാദിത്വം, നമ്മുടെ കടപ്പാട് നമ്മുടെ ജഡമല്ല. പക്ഷെ പലപ്പോഴും നമ്മുടെ ജഡം നമ്മളോട് പറയുന്ന എന്താ? ഞാനാണ് നിനക്കെല്ലാം തരുന്നത്, ഞാനാണ് നിനക്ക് സന്തോഷം തരുന്നത്, ഞാനാണ് നിനക്ക് ഒരു പ്രത്യാശ പകരുന്നത്, ഹോപ്പ് ഞാനാണ് നൽകുന്നത് എന്നുള്ളതാണ് പലപ്പോഴും ജഡം നമ്മോട് പറയുന്നത്. അതുകൊണ്ട് ജഡം നമ്മോട് പറയുന്നത്, നീ ലോകത്തെ എൻജോയ് ചെയ്, ഒരു സമാധാനം ലഭിക്കാൻ വേണ്ടി നീ മൂന്നാറിലേക്ക് പോകൂ, അല്ലെങ്കിൽ ഏതെങ്കിലും വിനോദസഞ്ചാരങ്ങളിലേക്ക് നീ ഏർപ്പെടൂ. ഇതൊക്കെ ഈ ജഡം നമ്മോട് പറയുമ്പോൾ നമ്മൾ അതുപോലെ അനുസരിക്കുന്നു. താൽക്കാലികമായിട്ടുള്ള ആനന്ദമൊക്കെ നമുക്ക് ലഭിക്കും, പക്ഷെ അതൊന്നും നമുക്ക് ശാശ്വതമായ സമാധാനമോ സന്തോഷമോ നമ്മളുടെ നിത്യതയെക്കുറിച്ചുള്ള ഉറപ്പോ നമുക്ക് നൽകുന്നില്ല.
പല ആളുകൾ അങ്ങനെയാണല്ലോ. ഈ ഭൂമിയിൽ അവർ ജീവിക്കുമ്പോൾ അവർ വൺസ് ഇൻ എ വീക്ക് അവർ എവിടെയെങ്കിലും പോയി സമയം ചെലവഴിക്കും, അവർ ആനന്ദിക്കും, സന്തോഷിക്കും, തിരിച്ചു വരും. പിന്നെ അവർ വളരെ ടെൻഷനുള്ള ജോലിയിലേക്ക് പ്രവേശിക്കും. അവർ ചിന്തിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ് ജീവിതം. പക്ഷേ ഇങ്ങനൊന്നുമല്ല ജീവിതം. ദൈവത്തിൻ്റെ വചനം നമ്മുടെ ജീവിതം എപ്രകാരമായിരിക്കണം എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. ടൂറിസ്റ്റ് പ്ലേസുകളിൽ പോകരുതെന്നല്ല ദൈവത്തിൻ്റെ വചനം നമ്മോട് പറയുന്നത്. പക്ഷേ ശാശ്വതമായ സമാധാനവും സന്തോഷവും കർത്താവ് യേശു ക്രിസ്തുവിൽ ആണ് നമ്മൾ കണ്ടെത്തേണ്ടത് എന്നുള്ളതായ വളരെ പ്രധാനപ്പെട്ട സന്ദേശമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇന്ന് നമ്മൾ ലോകത്ത് കാണുന്നതെല്ലാം താൽക്കാലികമാണ്. അതിൻ്റെ അനുഭവങ്ങളും അതിൻ്റെ ഫലങ്ങളും താൽക്കാലികമാണ്. പക്ഷേ ദൈവം നമുക്ക് തരുന്നതായ അനുഗ്രഹങ്ങൾ, അതിൻ്റെ ഫലം എന്ന് പറയുന്നത് എന്നേക്കും നിലനിൽക്കുന്നതാണ്. ഈ ഒരു ഫലത്തിലേക്കാണ് നമ്മൾ വാസ്തവത്തിൽ കടന്നു വരേണ്ടത്. അതുകൊണ്ട് ദൈവമക്കളെ, എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മുടെ രക്ഷയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ അടുത്ത ദിവസം ചിന്തിക്കുന്നതാണ്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ കർത്താവ് യേശുക്രിസ്തുവിനെ സ്വീകരിച്ചു എന്നതുകൊണ്ട് നമ്മുടെ രക്ഷ പൂർത്തീകരിക്കപ്പെടുന്നില്ല. മറിച്ച് നാം രക്ഷയ്ക്കായി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ, മുന്നോട്ടുള്ള നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രവർത്തിക്കണം. അതിന് നമ്മെ സഹായിക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. നമ്മൾ ഒറ്റയ്ക്കല്ല പ്രവർത്തിക്കുന്നത്. അങ്ങനെയുള്ള ചില പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഞാൻ നിങ്ങളോട് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അടുത്ത ദിവസത്തെ ശുശ്രൂഷകൾക്ക് വേണ്ടി വളരെ പ്രതീക്ഷയോടുകൂടെ നമുക്ക് കാത്തിരിക്കാം. പക്ഷെ ഇന്ന് നമ്മൾ മനസ്സിലാക്കണം, നമ്മളുടെ പ്രത്യാശയും നമ്മുടെ സന്തോഷവും ഒന്നും നമ്മുടെ ശരീരത്തെ ആശ്രയിച്ചല്ല ഇരിക്കുന്നത്. മറിച്ച് നമ്മുടെ എല്ലാ പ്രത്യാശയും സന്തോഷവും എന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തുവിലാണ്. ആ യേശുവിൻ്റെ ആത്മാവ് നമ്മളിൽ വസിക്കുമ്പോൾ ആ ആത്മാവ് പറയുന്ന പോലെ നമ്മൾ ജീവിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും പ്രത്യാശയും നമുക്ക് അനുഭവിക്കാൻ കഴിയും. ഇതിലേക്ക് കടന്നു വരുവാൻ ഞാൻ നിങ്ങളെല്ലാവരെയും ആഹ്വാനം ചെയ്യുന്നു. ഒരു നിമിഷം നമുക്ക് ദൈവത്തിൽ പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, എന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. ഈ വചനം കേൾക്കുന്ന ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവെ, ഞങ്ങൾ ജഡത്തെ അനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങൾ ജഡത്തിനല്ല കടക്കാരാകുന്നത്. ഞങ്ങളുടെ ജീവിതത്തിന് വേണ്ടിയുള്ള സകലവും ഞങ്ങൾക്ക് വേണ്ടി ചെയ്തത് ഞങ്ങളുടെ കർത്താവ് യേശു ക്രിസ്തുവാണ്. യേശു തൻ്റെ ആത്മാവിനെ ഞങ്ങളിലേക്ക് പകർന്നുവെന്നും കർത്താവെ, അതുകൊണ്ട് തന്നെ ഞങ്ങൾ ദൈവത്തിൻ്റെ ആത്മാവിന് കടക്കാരായിരിക്കണമെന്നും ഉത്തമമായ ബോധ്യം അങ്ങ് ഞങ്ങൾക്ക് നൽകുന്നതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. ഈ വചനം കേട്ട ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.